ഒടിയൻ സിനിമയുടെ പരാജയം പഠനവിധേയമാക്കേണ്ട വിഷയമാണെന്ന് പറയുകയാണ് നടൻ Mohanlal. ഒടിയൻ മോശം സിനിമയാണെന്ന് താൻ കരുതുന്നില്ല എന്നും പ്രേക്ഷകർക്ക് സിനിമ ഇഷ്ടമാകുമോ എന്നത് നമുക്ക് പറയാൻ കഴിയില്ല എന്നും Mohanlal ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് അമിത പ്രതീക്ഷ നൽകുകയും പിന്നീട് തിയേറ്ററിൽ വലിയ പരാജയം രുചിക്കുകയും ചെയ്ത ചിത്രമാണ് മോഹൻലാലിനെ നായകനാക്കി വി എ ശ്രീകുമാർ മേനോൻ ഒരുക്കിയ ഒടിയൻ. ഒടിയനെ പറ്റി Mohanlal പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒടിയൻ ഒരു മോശം സിനിമയായി താൻ കരുതുന്നില്ല. പ്രേക്ഷകർക്ക് സിനിമ ഇഷ്ടമാകുമോ ഇല്ലയോ എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അവരുടെ പ്രതീക്ഷ എങ്ങനെയാണെന്നൊന്നും പറയാൻ കഴിയില്ല എന്നാണ് Mohanlal പറയുന്നത്. ഒടിയൻ എന്ന സിനിമയും ഒരു മാജിക്കിന്റെ കഥയാണെന്നും ഹ്യൂമൻ ഇമോഷൻസ് ഒക്കെയുള്ള സിനിമയാണ് ഒടിയനെന്നും അത് എന്തുകൊണ്ട് ഓടിയില്ല എന്നത് വേണമെങ്കിൽ ഒരു പഠനമായി ചെയ്യേണ്ട വിഷയമാണെന്നുമാണ് Mohanlal പറയുന്നത്. ഒരു പക്ഷേ അതിന്റെ ക്ലൈമാക്സ് ശരിയാകാത്തത് കൊണ്ടായിരിക്കാമെന്നും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കുഴപ്പമുള്ളത് കൊണ്ടായിരിക്കാം അത് പരാജയപ്പെട്ടതെന്നും Mohanlal പറയുന്നു. അത്തരം കുഴപ്പങ്ങൾ ഉണ്ടാകുമോ എന്ന് ഒരു സിനിമയെക്കുറിച്ച് തനിക്ക് പറയാൻ കഴിയില്ല. തന്റെ കാഴ്ചപ്പാടിൽ ഒടിയൻ നല്ല സിനിമയാണ്. താൻ അഭിനയിച്ച അല്ലെങ്കിൽ താൻ കാണുന്ന എല്ലാ സിനിമകളും നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ് താനെന്നും Mohanlal കൂട്ടിച്ചേർത്തു. ലോകത്തുള്ള എത്രയോ വലിയ സിനിമകൾ, വലിയ സംവിധായകരുടെ സിനിമകൾ മോശമായി പോയിട്ടുണ്ടെന്നും എത്ര വലിയ ഡയറക്ടേഴ്സിന്റെ സിനിമകൾ മോശമായിട്ടുണ്ടെന്നും മോശം സിനിമ അല്ലെങ്കിലും മറ്റുള്ളവർ മോശമായി കണ്ട സിനിമകളൊക്കെ ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ടെന്നും Mohanlal പറഞ്ഞിരുന്നു. സിനിമ ഒരു മാജിക് റെസിപ്പിയാണ്. ആ റെസിപ്പിയെക്കുറിച്ച് ലോകത്ത് ആർക്കും അറിയില്ല. രുചിച്ചു നോക്കിയാൽ മാത്രമേ പറയാൻ സാധിക്കൂ എന്നുമായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. malaikottai vaaliban ഇറങ്ങിയ സമയത്ത് നൽകിയ ഒരു അഭിമുഖത്തിലാണ് Mohanlal ഇക്കാര്യം തുറന്നു പറഞ്ഞത്. മലൈക്കോട്ടെ വാലിബനും ഒടിയന്റേതിന് സമാനമായ രീതിയിലൊരു ഹൈപ്പ് നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആശങ്കയുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു Mohanlal. മലൈക്കോട്ടെ വാലിബനും ഒടിയനും രണ്ട് രീതിയിലുള്ള സിനിമകളാണെന്നും Mohanlal പറയുന്നുണ്ട്. അതേസമയം മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ ഹൈപ്പിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഒടിയൻ. മലയാള സിനിമ മുൻപ് പരീക്ഷിച്ചിട്ടില്ലാത്ത ഒടിയൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇറങ്ങുന്ന ചിത്രം എന്ന നിലയിൽ പ്രഖ്യാപനം മുതൽ തന്നെ വമ്പൻ പ്രതീക്ഷ നൽകിയ ചിത്രമായിരുന്നു ഒടിയൻ. ഹൈപ്പിന്റെ ഉയരം കൂടിയത് കൊണ്ടാണോ എന്നറിയില്ല, സിനിമയുടെ വീഴ്ചയുടെ ആഘാതം വളരെ വലുതായിരുന്നു. ചിത്രത്തിനായി Mohanlal നടത്തിയ മേക്ക് ഓവറും അത്ഭുതത്തോടെ തന്നെയായിരുന്നു മലയാള സിനിമ പ്രേക്ഷകർ കണ്ടത്. അമിത പ്രതീക്ഷ തന്നെയായിരുന്നു ചിത്രത്തിന് അപകടമായതെന്നാണ് നിരീക്ഷകരും വിലയിരുത്തിയത്. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. എന്തായാലും സിനിമയുടെ പരാജയം വി എ ശ്രീകുമാറിനും മോഹൻലാലിനും വലിയ തിരിച്ചടി തന്നെയായിരുന്നു. സിനിമ പരാജയപ്പെട്ടതിന്റെ പഴി വി എ ശ്രീകുമാർ പ്രേക്ഷകരിൽ ചാരിയപ്പോൾ അതും വലിയ വിവാദമായി മാറി. മാത്രമല്ല, ഒടിയന് വേണ്ടി നടത്തിയ മേക്ക് ഓവറിനായി Mohanlal ചില ട്രീറ്റ്മെന്റുകളും എടുത്തിരുന്നു. അതിനുശേഷം മോഹൻലാലിന്റെ മുഖത്തിന്റെ ചലനങ്ങൾ നഷ്ടപ്പെട്ടുവെന്നും പഴയതുപോലെ ഭാവങ്ങൾ മോഹൻലാലിന്റെ മുഖത്ത് വരുന്നില്ലെന്നും ഒക്കെയായിരുന്നു ആക്ഷേപങ്ങൾ. ഇക്കാര്യം ആരാധകരും ചൂണ്ടിക്കാട്ടി. മാത്രവുമല്ല, ആരാധകരടക്കം സംവിധായകൻ വി എ ശ്രീകുമാറിനെ ഇപ്പോഴും ഇതിന്റെ പേരിൽ കുറ്റപ്പെടുത്താറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.